ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, എനിക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. വേറെ ചക്കയാണ്. എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ചക്കയാണ്. ഞാൻ ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്, വറുത്തെടുക്കാന്ന് വെച്ച് കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ കീറി എടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് പുരട്ടി കുറച്ച് നേരം വെച്ചേക്കായിരുന്നു. അത് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം, ചായക്കുള്ള ഐറ്റമാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിത് എടുത്തു വെച്ചിരിക്കുന്ന ചക്ക ഇടുവാണേ. അപ്പോൾ നിൽക്കുക, ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പൊ നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഞാനും ചേട്ടാടെ ഹോസ്പിറ്റലിൽ ഒന്ന് പോയതായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്ക് നമ്മുടെ വഴിസൈഡ് ഇങ്ങനെ വെട്ടി മുറിച്ചതും മുഴുവനായിട്ടും ഒക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാടെ പഴുത്തയൊക്കെ മേടിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പഴുത്ത വേണ്ട, പച്ച മേടിക്കാൻ പറഞ്ഞ്. അങ്ങനെ ചക്ക മേടിച്ചിട്ട് വന്ന് ഇത് കുറച്ചുണ്ടാവുള്ളൂ. അത് ഞാൻ കീറി വറക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇന്നലെ കുറെ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിമോളെ നല്ല കാര്യം, സുധിമോൾ ഒരു ഉയരങ്ങളെത്തണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു, അത്രയ്ക്ക് ഞങ്ങൾക്ക് കൊതിയുണ്ട് സുധിമോൾ ഒരു ഏതിലും എവിടെയെങ്കിലൊക്കെ എത്തിക്കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ് വണ്ണം കുറക്കണം സുധിമോളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ണം കുറയ്ക്കുന്നുണ്ട്. ചോറ് ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പിള്ളേർക്ക് വേണ്ടി വറുത്ത് പൊരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുറച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ചോറ് കാണുമ്പോൾ ഇങ്ങനെ ചുഴലിത്തടം വന്ന പോലെ കൈയും കാലും വിറയ്ക്കും എനിക്ക് ഈ ഭക്ഷണമല്ല ചോറ് കാണുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ചുരിദാർ ഭംഗിയുള്ളതാണെങ്കിൽ പോലും ഞാൻ ഇട്ടപ്പോൾ വണ്ണമുള്ളത് കുറച്ച് വൃത്തികേടായിട്ട് നിന്നെന്ന് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ടൈറ്റായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ തയ്ച്ചതിൻ്റെ കുഴപ്പമല്ല, അത് എൻ്റെ വണ്ണത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. എന്നാലും പിന്നെ പറയാൻ വന്നതെന്ന് വെച്ചാൽ സിനിമയുടെ കാര്യമാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിനിമേനെ പറ്റി വേറൊന്നും പറഞ്ഞില്ലല്ലോ സുധിമോളെ. ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട് സിനിമയുടെ പേര് തഗ് എന്നാണ് പറയട്ടുണ്ടായിരുന്നത്. അതാണ് പിന്നെ എടുത്ത് പറയായിരുന്നത്. പിന്നെ അതിൻ്റെ സംവിധായകൻ ബാലുവാണ്. എന്താണ് ഭയങ്കര വൈബായിരുന്നു നമ്മുടെ സിനിമ ലൊക്കേഷൻ. കാരണം വെച്ചാൽ നമുക്ക് ആദ്യമായിട്ട് ചെന്നെങ്കിലും പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. പേടിയൊക്കെ തോന്നാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര സപ്പോർട്ടാണ് ബാലുചേട്ടൻ. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷനുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ഒരു എന്തെങ്കിലും വാക്ക് വളയെന്ന് പറയുന്ന അടുത്ത് മാലയായി പോവും, മാലയും വളയൊക്കെ മാവള എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര കയ്യോടിയും ചിരിയും ഭയങ്കര ഇതായിരുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്ക് എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് തരും, സുധി പേടിക്കണ്ട, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെയൊക്കെ പറഞ്ഞു തരും. ഒരു ടെൻഷനും വേണ്ടായിരുന്നു. അതുപോലെ ഡബ് ചെയ്ത സമയത്താണെങ്കിലും ബാലുചേട്ടൻ ഒത്തിരി നമ്മൾ സപ്പോർട്ട് ചെയ്തും ഒക്കെ പറഞ്ഞു തന്നു. പിന്നെ എന്നെ വിളിച്ച രാജേട്ടനാണ്. രാജേട്ടന് ഒത്തിരി നന്ദി പറയുന്നു. രാജേട്ടനാണ് എന്നെ സെലക്ട് ചെയ്തതും. അവർ ഫാമിലി ആയിട്ട് എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന ആൾക്കാരാണ് തുടക്കം മുതലേ. അതുപോലെ തന്നെ രാജേട്ടൻ്റെ അമ്മയൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഭയങ്കര ഫാനാണ്, എന്നെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ രാജേട്ടനാണ് എന്നെ ഈ സിനിമയോട് സെലക്ട് ചെയ്തത്. രാജേട്ടനോട് ആദ്യം തന്നെ ഒത്തിരി ഞാൻ നന്ദി പറയുന്നു.
എന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്വപ്നം എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഈ ഫീൽഡ് സ്വപ്നം കാണാത്ത ആളായതുകൊണ്ട് ദൈവം വരച്ച വരയിൽ കൂടെ ഞാൻ നടന്നു പോകുന്നല്ലാതെ എന്ത് പറയാനാ. ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അവരുടെ തന്നെ അടുത്തൊരു പടത്തിലും എനിക്കൊരു അവസരം പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പോരാവേ. ചക്കവറുത്ത് ഏകദേശം അങ്ങോട്ട് കറുമുറു കറുമുറു സെറ്റായിട്ടുണ്ട്. കുഞ്ഞിന് ഭയങ്കര ആഗ്രഹം ഓർമ്മ കിട്ടായിരുന്നു എന്ന് പറഞ്ഞു. ആയിട്ടോ. പിന്നെ ഒരു സന്തോഷം പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ അടുത്ത് തന്നെ തിരുവല്ലേ വരുന്നുണ്ട് കേട്ടോ. തിരുവല്ല ഒരു സ്കൂളിൽ വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കിട്ടാറുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ പബ്ലിസിറ്റി ആക്കാന്നോർത്താണ് ഇരിക്കുന്നത്. തിരുവല്ല 10-ാം തീയതി വരുന്നുണ്ട്. നമുക്ക് അവിടെ വെച്ച് കാണാം. അവിടെ ഉള്ളവർക്കൊക്കെ കാണാൻ പറ്റുമെങ്കിൽ കാണാം. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, സുധിമോളെ എനിക്ക് സുധിമോളെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, എന്നാ മോളെ ഇത് ചെയ്യണ്ടേന്ന്. അതിപ്പോൾ ഞാൻ എന്താണേലും ഓരോ സ്ഥലത്ത് വരുമ്പോൾ നിങ്ങളോടെല്ലാം ഞാൻ പറയുന്നതായിരിക്കും, ഇന്ന സ്ഥലത്ത് ഞാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ വെച്ചൊക്കെ മീറ്റ് ചെയ്യാം. പിന്നെ ഒരാൾ എനിക്ക് കമൻറ്റ് വിട്ടു, പേഴ്സണലായിട്ട് വാട്സപ്പിൽ കമൻറ്റ് വിട്ടു. അതുപോലെ തന്നെ വിളിച്ചും ചോദിച്ച്, വേറൊന്നുമല്ല, സുധിമോൾ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ, ലക്ഷങ്ങളായിരിക്കുമല്ലോ മേടിച്ചതെന്ന്. എൻ്റെ പൊന്നെ, ഞാനൊരു ലക്ഷങ്ങളും മേടിച്ചിട്ടില്ല. എന്നെ സിനിമ വിളിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും എനിക്ക് എന്ത് ലക്ഷങ്ങളാണ്. സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ ലക്ഷങ്ങളൊന്നും കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ 5000 രൂപയാണ് എനിക്ക് ആ ഒരു ദിവസം ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ, ഷൂട്ടിന് പോയിട്ടുള്ളൂ. ആ ഒരു ദിവസം 5000 രൂപയാണ് എനിക്ക് തന്നത്. അതുപോലെ ഡബ്ബിങ്ങിന് ചെന്നപ്പോഴും 1000 രൂപ തന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമുക്ക് ലക്ഷങ്ങളൊന്നും സിനിമയിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ഒത്തിരി ആൾക്കാർ പറയാനുണ്ടായിരുന്നു, ഇനി സുധിമോളുടെ വീഡിയോ കാണണ്ട. എനിക്ക് മെസ്സേജ് അയച്ചാണ് പേഴ്സണായിട്ട്, ഇനി സുധിമോളുടെ വീഡിയോ കണ്ടില്ലേ, എന്നാ സിനിമയിലൊക്കെ അല്ലേ ലക്ഷങ്ങളല്ലേ ഒരു മാസം വരുമാനം വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ആ സിനിമ ചെറിയൊരു വേഷമാണ് ഞാൻ ചെയ്തേക്കുന്നത്, നീണ്ടൊരു വേഷമൊന്നും അല്ല ചെയ്തേക്കുന്നത്, ചെറിയൊരു വേഷമാണ് ചെയ്തത്. ആ ചെറിയൊരു വേഷത്തിന് കിട്ടിയ പൈസ 5000 രൂപയാണ് എനിക്ക്. അതുപോലെ തന്നെ ലക്ഷങ്ങൾ, ആ 5000 രൂപ കുറവാന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലക്ഷങ്ങളൊന്നും കിട്ടില്ല, ഇത്ര രൂപയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പം എനിക്ക് അത് പറയണമെന്ന് തോന്നി. കാരണം ആ ഒരു കമൻറ്റ് കാണുമ്പോൾ ആൾക്കാരാണേലും ചിന്തിക്കുമല്ലോ, ശരിയാണ്, ആ സുധിക്കിപ്പോൾ കാശായി, ഒത്തിരി കാശായെന്നുള്ള ചിന്തയൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ വരരുത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്തായാലും ആ ഒരു കാര്യം അങ്ങനെ പോട്ടെ. അപ്പം നമുക്ക് ഈ ചായ കുടിക്കാനുള്ള സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വണ്ണം കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കരുത്, മധുരപലഹാരങ്ങൾ കഴിക്കരുത്, എണ്ണപ്പലഹാരങ്ങൾ കഴിക്കരുത്, ചോറ് കുറയ്ക്കണം, കപ്പ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പം.
എന്തായാലും അത് നമുക്ക് നോക്കി വേഗം തന്നെ വണ്ണം കുറയ്ക്കാം. ആൾക്കാർ ഒത്തിരി പേര് ഇന്നത്തെ വീഡിയോ കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു, സുധിമോളെ വണ്ണം കുറയ്ക്കണം, ഭയങ്കര ഓവർ വണ്ണമാണ്. അപ്പം നമ്മളത് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സുണ്ടപ്പനെ സ്കൂളിലാക്കാറായി കേട്ടോ. ജൂൺ 16-ാം തീയതി എൻ്റെ സുണ്ടപ്പൻ്റെ ബർത്ത്ഡേ ആണ്, 3 വയസ്സാകുകയാണ്. അപ്പോൾ നമുക്കവിടെ പ്ലേ സ്കൂളിൽ ചേർക്കണ്ടേ. അപ്പോൾ ആദ്യത്തെ ഇതിൽ എനിക്ക് ആ സമയത്ത് എനിക്ക് ഇവളുമാരെ വെല്ലനെയും കുഞ്ഞിനെയും ഒന്നും ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കാനുള്ള ഇതില്ലായിരുന്നു, ആവതില്ലായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ അതിൻ്റെ പേരിൽ ഒത്തിരി ഇതായിട്ടുണ്ട്. ഇംഗ്ലീഷൊക്കെ ഭയങ്കര പാടാണ് അവർക്ക്. പക്ഷെ സുണ്ടപ്പൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ പ്ലേ സ്കൂളിലാണ് അവളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വർഷം സരസ്വതി ഓണത്തിന് നമ്മൾ പനച്ചിക്കാട് കൊണ്ടുപോയി നമുക്ക് എഴുതിക്കണം. അവളെ എഴുതിക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇപ്പം തന്നെ ഞാൻ അവളോട് ചോദിച്ചു, സുണ്ടപ്പ നിനക്ക് സ്കൂളിൽ പോകണ്ട ജൂൺ മാസത്തിൽ കരടിയുടെ ബാഗ് മേടിക്കണം. വേണ്ടമ്മേ വേണ്ട, ഞാനിവിടെ നിന്നോളാമ്മ, ഞാൻ അമ്മനെ നിന്നോളാമ്മ എന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. പോകത്തില്ലെന്നാണ് പറയുന്നത്. എന്താ അവസ്ഥയെന്ന് അറിയില്ല. കാറും ബഹളമായിരിക്കും എന്താണെങ്കിലും പോകുമ്പോൾ. എന്നാലും സുണ്ടപ്പനെ എഴുത്തിലിരിക്കുന്ന വീഡിയോ ഒക്കെ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. എത്രയും വേഗം കൊണ്ട് അവളെ എഴുത്തിലിരുത്തിക്കണം. അതിനുശേഷം നമുക്ക് സുണ്ടപ്പനെ സ്കൂളിലാക്കണം. പുള്ളി ഭയങ്കര TV കാണിച്ചാണ്. ഇപ്പോൾ പരീക്ഷ കഴിയുമ്പോൾ TV വെക്കാൻ തുടങ്ങി. ഇപ്പോൾ കേബിൾ എടുത്തിട്ടില്ല, നമ്മൾ യൂട്യൂബിൽ തന്നെ വീഡിയോസൊക്കെ കാണുവാണ്. അപ്പോൾ കാത്തുമൊക്കെ വെച്ചിരുന്ന് കാണാനാണ് പരിപാടി. അപ്പോൾ നമ്മുടെ ചക്ക വറുത്ത സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചക്ക വറുത്തത്. ഇതാണ് നമ്മുടെ ചക്ക വറുത്തത് സെറ്റായിട്ടുണ്ട്. ഇതിൽ കനമൊന്നുമില്ലാത്ത ചക്കയായിരുന്നു കേട്ടോ, കനവേ ഇല്ലാഞ്ഞ ചുളയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിയിച്ചെടുക്കാൻ പറ്റി. ഇത്ര സാധനത്തിന് രൂപ എത്ര കൊടുക്കുന്നത് അറിയാം. ഇതാണ് ഫ്രഷ് സാധനമാണ്. അത് നമ്മൾ സെറ്റായി ഞാൻ തിന്ന് നോക്കുവാണേ. Super super. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചക്കവറുത്തായിരുന്നു നമ്മുടെ മെയിൻ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.